ഈ കാണുന്ന സാധനത്തിന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഐറ്റം എന്ന് മനസ്സിലാവുന്നുണ്ട്. മൂർഖനാണ്, മൂർഖൻ. എന്തായാലും ഇന്ന് ഒരു പാമ്പ് കൊടുത്ത ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്, എന്തായാലും കാണുക.
എൻ്റെ കൂടെ വത്സൻ ചേട്ടനുണ്ട്. ഞങ്ങളിപ്പോൾ kakkanad ആണ് നിൽക്കുന്നത്. ആള് തുതിയൂരാണ് താമസിക്കുന്നത്. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാണ്. സ്നേക്ക് റെസ്ക്യൂറാണ്. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ പാമ്പ് വന്നെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ രൂപേഷിനെ വിളിക്കുകയാണ്.
രൂപേഷ്.
രൂപേഷാണ് നമ്പർ ഷെയർ ചെയ്തത്. അപ്പോൾ രൂപേഷ് തിരക്കായതുകൊണ്ട് Valsan ചേട്ടനെ വിളിക്കാൻ പറ്റും.
അതെ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ട ഒരു വീട്ടിൽ നമ്മൾ ഇന്ന് ആ പാമ്പിനെ പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യണം എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു മെസ്സേജ് തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാനും വന്നായിരുന്നു. ഞാൻ വന്നപ്പോഴും പാമ്പിനെ കണ്ടു, മൂർഖനായിരുന്നു. അതിൻ്റെ ഒരു വിഷയം നമ്മുടെ ഉണ്ട്. പക്ഷെ അത് അപ്പുറത്ത് ഭയങ്കര കുഴിയും കാടുമാണ്. അപ്പം ഈ ഇങ്ങനെ ഇങ്ങനെ തിക്കി തിരുകി എല്ലാം ഇങ്ങനെ അലമ്പായി കിടക്കണോണ്ട് തന്നെ പാമ്പ് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ നോക്കി നിൽക്കണ്ടതിന് കാണാൻ പറ്റണ്ടായിരുന്നില്ല ഇതെങ്ങോട്ടാ പോയതെന്ന്, അല്ലേ?
അതെ
ചേട്ടനും വന്ന് കുറേ പണിയെടുത്തപ്പോൾ ഇത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എനിക്കൊരു മെസ്സേജ് ആവട്ടെ. നമുക്ക് പാമ്പിനെ പിടിക്കാൻ പറ്റില്ല, എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളുണ്ടെങ്കിൽ ക്ലീൻ ആക്കി ഇടുക. കാരണം ഒരു പാമ്പ് നിമിഷ നേരം മതി എന്തെങ്കിലും സംഭവിക്കാൻ, ഒരു അപകടം ഉണ്ടാകാൻ, അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ചേട്ടൻ എന്താ ഇവിടെ വന്നിട്ട് തോന്നിയത്? നമുക്കൊരു മെസ്സേജ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് നമ്മിത് പാമ്പിനെ പിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, എന്നാലും ജനങ്ങൾക്കൊരു മെസ്സേജ് ആവാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്.
ഇത് ഇത് നമ്മ ആ, എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇവിടെ അദ്ദേഹം ആരുമില്ല, ഇവിടെ ആ വീട്ടിൽ ആരുമില്ല. പക്ഷെ അവരെന്തോ സുഹൃത്തുക്കളാണ് ഇവിടെ വന്ന് ഇപ്പൊ എന്നെ ഇൻഫോം ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ വന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ഇവിടെ ആകെ വൃത്തികേടാണ്, നിറച്ച് എലികളുണ്ട്.
ഉം. ഉം.
ആ എലികളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ മൂർഖൻ വന്നേക്കുന്നത്. ഒരു ഏകദേശം ഇവരുടെ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലായത് ഒരു നാല് നാലരടി നീളമുള്ള ഒരു മൂർഖൻ തന്നെയായിരുന്നു.
ഉം. അതെ,
ഉം, ഇതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇര തേടി വരുന്നത് പാമ്പുകൾ ഈ മറ്റുള്ള എലികളുടെയും തവളകളുടെയും മോഷനൊക്കെ സെൻസ് ചെയ്തിട്ടാണ് കറക്റ്റായിട്ട് കയറി വരുന്നത്. അതിപ്പോൾ എവിടെ വേണേലും കയറി വരാം. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ വീടും പരിസരമൊക്കെ കറക്റ്റ് ചെയ്തിടുക, നല്ല ക്ലീൻ ആക്കി തന്നെ ഇടണം. ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ് വരില്ല എന്നല്ല, പാമ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പരമാവധി എലികളെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ അത് വൻ അപകടമാണത്. അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിട്ട് അവരോട് പറയുക, ഇതൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിട്ട് ബ്ലീച്ചിങ് പൗഡർ, മഴക്കാലത്ത് ഏറ്റവും നല്ലത് ബ്ലീച്ചിങ് പൗഡർ തന്നെയാണ്. അപ്പോൾ എലി ശല്യം കുറഞ്ഞ് കിട്ടും. അപ്പോൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ കൊണ്ടുവന്ന് വിതറുക. അങ്ങനെ ഇതിനൊഴിവാക്കി നിർത്താനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ അകത്തൊക്കെ ഇത് കയറി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ മൂർഖനായാലും അണലി ആയാലും ഈ വെള്ളിക്കെട്ടനായാലും ഇതെല്ലാം വൻ അപകടമാണ്, അത് ഏത് പാമ്പായാലും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, വീടും പരിസരം എപ്പോഴും ക്ലീൻ ചെയ്തിടുക. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്.
നമ്മുടെ
അല്ലെങ്കിൽ നമ്മ വലിയൊരു ആ, അപകടം വിലക്ക് മേടിക്കേണ്ടി വരും. എലി
അല്ല, ഞാൻ താമസിക്കുന്ന ചെമ്പുക്ക് ജംഗ്ഷനിൽ നിന്നൊരു അമ്പത് മീറ്റർ ഉള്ളൂ വീട്.
ആ ആ
അപ്പൊ അവിടെ ഒരു വലിയ മൂർഖനെ കഴിഞ്ഞ ദിവസം പിടിച്ചു. അപ്പൊ ആൾക്കാർ വിചാരം ഒരു സിറ്റി പോലത്തെ സ്ഥലമാണ്, വരൂലതാണ്, വന്നേക്കാം.
ആ ആ, ചെമ്പമുക്കിൽ എവിടെയായിട്ട് വീട്?
അപ്പൊ നമ്മ നമ്മുടെ പള്ളിയുടെ സിമിത്തേരി ഇല്ലേ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ വീട്.
ആ ആ ഞാൻ അവിടെ വന്നൊരു പാമ്പിനെ എടുത്തിട്ടുണ്ടായിരുന്നു, മറ്റേ ആ ബാത്റൂമിൽ ആ അത് ഞാനാ വന്നെടുത്തത്.
ആ അത് അത് തന്നെ സാദിക്ക് അത് തന്നെ അത് തന്നെ. ആ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
ആ അത് ഞാനാ വന്നത്.
ആ എനിക്ക് അയച്ചു തന്നിട്ട്. അപ്പൊ അത് തന്നെ തൊട്ടടുത്താ.
അതെ വനുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ഏരിയയിലും വന്നിട്ടുണ്ട്. അപ്പൊ ആ സിറ്റിയിൽ അതെ
പാമ്പുകൾക്ക് അങ്ങനെയൊന്നുമില്ല, സിറ്റി ആയാലും ഗ്രാമങ്ങളായാലും ഇപ്പൊ കാട് പിടിച്ച് കിടന്നാലും ഇല്ലെങ്കിൽ പാമ്പുകൾ വരും.
ഉം
അതായത് നമ്മൾ തന്നെയാണ് പാമ്പുകളെ വിളിച്ച് അകത്തേക്ക് കയറ്റുന്നത്. നമ്മുടെ ഫുഡ് വേസ്റ്റ് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയും, അലക്ഷ്യമായിട്ട് എറിയും. അപ്പൊ അത് കഴിക്കാൻ എലി വരും. എലി വരുമ്പോൾ പാമ്പ് അതിന്റെ പുറകെ വരും, നൂറ് ശതമാനം വരും. നമ്മൾ കയറി ചവിട്ടും, ചവിട്ടി കഴിഞ്ഞാൽ പാമ്പ് കടി കൊള്ളും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടും പരിസരവും നല്ല രീതിയിൽ തന്നെ നോക്കണം. നോക്കിയില്ലെങ്കിൽ അപകടമാണ്. രാത്രി കാലങ്ങളിൽ വീടിന്റെ നാല് സൈഡും ലൈറ്റുകൾ ഇടുക. ലൈറ്റ് ഇടാതെ ഒരു കാരണവശാലും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങരുത്. അതേപോലെ തന്നെ ഫുഡ് വേസ്റ്റുകൾ രാത്രി കാലങ്ങളിൽ വന്നത് ഒരു ബക്കറ്റിനകത്ത് ഇട്ടിട്ട് മൂടി വെക്കണം. അതും വീടിന്റെ അകത്ത് തന്നെ വെക്കാൻ പാടുള്ളൂ, പുറത്തിറക്കി വെക്കരുത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഷൂ പോലുള്ള കാര്യങ്ങൾ, ഷൂ ഒന്നും ഒരിക്കലും രാത്രി കാലങ്ങളിലായാലും പകലായാലും വീടിനെ പുറത്തൊന്നും വെക്കാതെ എല്ലാവരും വീടിന്റെ അകത്ത് തന്നെ വെക്കുക.
ഉം
അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഞാൻ ഷൂവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പാമ്പിനെടുത്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പാമ്പുകളുടെ മുട്ട വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ എല്ലാം പുറത്തേക്ക് വന്നേക്കുന്ന സമയങ്ങളാണ്.
ഉം.
ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. മൂർഖൻ്റെ കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ
വേറെ രണ്ട് കാര്യം പറയാനുള്ളത്, ചേട്ടൻ്റെ അഭിപ്രായം പറയട്ടോ. അതായത് ചേട്ടനെ കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിർത്തി വീഡിയോ എടുത്തത് നിങ്ങൾക്കൊരു മെസ്സേജ് തരാനാണെന്ന് പറഞ്ഞിരുന്നത്. ഈ ഇപ്പൊ പാമ്പിനെ കണ്ടിട്ട് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം ആയി. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ചേട്ടൻ വണ്ടി കേട്ടോ.
ആയി.
ഞാൻ വന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ. പക്ഷെ ആ ചേട്ടൻ വന്ന അവിടെ വണ്ടി നിർത്തണൊക്കെ ഞാൻ കണ്ട് ഒരു രണ്ട് മിനിറ്റിന്റെ ഗ്യാപ്പിലാണ് ഇത് എസ്കേപ്പ് അടിച്ചത്.
അതെ, കണ്ണടച്ച് തുറക്കണേക്കാട്ടും മുമ്പ് പാമ്പ് എസ്കേപ്പ്
അപ്പൊ ആ അപ്പൊ നമ്മള് ഒരു പാമ്പിനെ നിങ്ങളുടെ കോമ്പൗണ്ടിൽ കണ്ട രണ്ടുപേരെങ്കിലും നോക്കി നിൽക്കുക.
നോക്കി
നമ്മളിപ്പോ നോക്കി നിന്നിട്ടും പോയെന്നാ പറയണ.
പോയതാ.
അപ്പൊ ഇങ്ങനെ ഒരാളെ വരുമ്പോഴേക്കും അതുവരേക്കും നിങ്ങൾ നോക്കിക്കണം. അതുപോലെ നിങ്ങളുടെ ഏരിയയിൽ ഇതേപോലെ സ്നേക്ക് റെസ്ക്യൂമാർ കുറെ പേരുണ്ട്. അപ്പൊ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലോ അല്ലെങ്കിൽ വാർഡിന്റെ ഗ്രൂപ്പിലോ ചോദിച്ചാൽ ഇവരുടെ നമ്പർ കിട്ടും.
ഉണ്ട്.
അത് ഒരാളുടെ അല്ല, ഒരു മൂന്ന് പേരുടെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം.
അതെ അതെ
ഇപ്പൊ ഇന്നും എന്നെ വിളിച്ചിട്ടാണ് നമ്പർ ചോദിക്കണം. അപ്പൊ ഞാൻ ആദ്യം രൂപേഷ് വിളിച്ച് പിന്നെ ചേട്ടനിലേക്ക് എത്തിയാണ്.
ആ
അപ്പൊ ഈ പറഞ്ഞ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. നമുക്കൊരു ആവശ്യം വരുമ്പോ അല്ലേ എപ്പോഴെങ്കിലും സംഭവിക്കാം.
അതെ അതെ.
ഏഹ് എപ്പോഴെങ്കിലും എന്താവശ്യം വരാം. അപ്പൊ ഇവരുടെയൊക്കെ നമ്പർ നമ്മുടെ ഏരിയയിലുള്ളവരുടെ നമ്പർ കിട്ടും. അത് സേവ് ചെയ്ത് എപ്പോഴും വെക്കാൻ ശ്രമിക്കുക അല്ലേ?
മെയിനായിട്ട് ആംബുലൻസിന്റെ ഒരു ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ, അതേപോലെ തന്നെ നല്ലൊരു ഓട്ടോക്കാരുടെ നമ്പർ, അതേപോലെ തന്നെ റെസ്ക്യൂർമാരുടെ നമ്പർ, ആംബു മറ്റേ ഫയർഫോഴ്സിന്റെ നമ്പർ, ഇതെല്ലാം നമ്മളെ വീടുകളിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും അത് പ്രിന്റ് എടുത്തിട്ട് ഒട്ടിച്ചു വേണം.
ഉം.
ഇവരൊക്കെ അത്യാവശ്യങ്ങളാണ്.
ആ അത്യാവശ്യങ്ങളാണ്.
ഇപ്പോൾ ഒരു ഓട്ടോക്കാരനെ വിളിച്ചാൽ ചിലപ്പോൾ രാത്രികാലങ്ങളിൽ ഒരു നമ്മുടെ വീട്ടിലൊരു ആപത്തുണ്ടായി കഴിഞ്ഞാൽ വന്നൊന്നുമില്ല. അവർ ചിലപ്പോൾ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടാകും മറ്റുള്ളവർക്ക്.
ഉം.
അപ്പോൾ ആംബുലൻസ് ആണെങ്കിൽ അവർ പെട്ടെന്ന് വരും. അതേപോലെ തന്നെ ആന്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലുകൾ ഏതാണെന്ന് ആർക്കും അറിയില്ല. പാമ്പിന്റെ ബൈറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ഹോസ്പിറ്റലിലാണ് പോണേ പോകേണ്ടത് എന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ട് ആൾക്കാർ അതെല്ലാം മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആന്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ ആളെ കൊണ്ടുപോവുക. പാ പാമ്പിൻ്റെ ഒരു ബൈറ്റ് വന്നാൽ കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട ആളെ പേടിപ്പിക്കാതെ ആളോട് നല്ല രീതിയിൽ തന്നെ പിടിച്ചവിടെ ഇരുത്തുക. ഇരുത്തി കഴിഞ്ഞിട്ട് കെട്ടണമെന്നൊന്നുമില്ല, കെട്ടേണ്ട കെട്ടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
ഉം.
സമയമാണ് നമ്മളുടെ ഫസ്റ്റ് എയ്ഡ്. എത്രയും പെട്ടെന്ന് ആളെ ഇരുത്തി കാല് നീട്ടി വെച്ച് തന്നെ, കാലിലാണെങ്കിൽ കാലിൽ, കയ്യിലാണെങ്കിൽ ഇങ്ങനെ വെച്ച് തന്നെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നമ്മുടെ kakkanad സൺറൈസ് ഹോസ്പിറ്റലിലാണ് ആന്റിവെനം കിട്ടുന്നത്.
ആ അല്ലേ?
ആ പിന്നെ മെഡിക്കൽ കോളേജ് ഉണ്ട്, അത് നല്ല ഉറപ്പില്ല നമുക്ക്. പിന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ, പിന്നെ മെഡിക്കൽ ട്രസ്റ്റ്, മെഡിക്കൽ കോളേജ്, മറ്റേ മെഡിക്കൽ സെൻറ്റർ, ഇതൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആർക്കും അറിയാൻ താല്പര്യമില്ല. അറിയാൻ താല്പര്യമുള്ളത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ വീട്ടിൽ ഒരു പാമ്പ് കയറി കഴിയാൻ നേരത്താണ് ഇവര് ആ ഞാൻ ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്.
ഞാൻ ഇപ്പൊ പറയാൻ പോയത്. ഉം, ഉം, ഉം.
പിന്നെ ഒരു കാരണവശാലും വീടിന്റെ ഭാഗങ്ങളിൽ ചെടികളോ അല്ലെങ്കിൽ മരത്തിന്റെ കൊമ്പുകളോ വീട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കരുത്. ആ വഴിയൊക്കെ പാമ്പകത്ത് കയറും.
ഉം.
എല്ലാം വീടിന്റെ പരിസരങ്ങളിൽ നിന്ന് മാറ്റുക. പിന്നെ നാല് സൈഡിൽ ലൈറ്റ് ഇടണം, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതാണ് നിർബന്ധം. രാത്രി കാലങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്. മഴക്കാലം അന്നേരം ചൂട് പറ്റി പാമ്പുകൾ വരും. ഇത് കോളുടെ രക്തമാണ്. അപ്പൊ തണുപ്പ് കൂടാൻ നേരത്തെ നിങ്ങൾക്ക് ചൂട് വേണം.
ഉം.
അപ്പോൾ അകത്ത് അകത്ത് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ പല സ്ഥലങ്ങളിൽ ചൂട് ഏകദേശം നല്ല രീതിയിൽ തന്നെ ചൂട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ വരും.
ഉം, ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് പറഞ്ഞതിനൊരു പരിധിയുണ്ട്. പിന്നെ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
നഴ്സിന്റെ നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമല്ലോ, കൊടുക്കണം കേട്ടോ.
കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ തുതിയൂരാണ് സ്ഥലം. നമ്മുടെ ഈ kakkanad ഏരിയയിലൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്.
അതെ അതെ. ഇപ്പൊ രൂപേഷ് ചേട്ടന് വരാൻ പറ്റിയില്ല, സാധിക്കുണ്ട് ഇവിടെ, സാധിക്കും വരാൻ പറ്റില്ല.
അതെ അതെ. ഉം. പിന്നെ കൃഷ്ണകുമാർ ഏ അല്ലേ?
ഞങ്ങള് സർപ്പ എന്ന് പറഞ്ഞ ഒരു ഇതിലുള്ളതാണ്.
ആ
പക്ഷെ ഞങ്ങൾ വോളണ്ടിയർമാരാണ്, വനം വകുപ്പിന്റെ വോളണ്ടിയർമാരാണ്.
ആ ആ
ഞങ്ങൾക്ക് പല ജോലികളുണ്ട്. ഞങ്ങൾക്ക് വോള ഞങ്ങൾക്ക് വനം വകുപ്പിൽ ജോലിയല്ല. അപ്പം ഞങ്ങൾക്ക് പല ജോലിയായിട്ട് നടക്കുന്ന ആൾക്കാരാണ്.
ഉം.
എനിക്ക് എനിക്ക് എൻ്റെതായ ജോലിയുണ്ട്, സാധിക്കുന്നുണ്ട്, രൂപേഷനുണ്ട്, അങ്ങനെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് നമ്മൾ വന്നത്. അപ്പം ശനി ഞായറും ഞാൻ ഉണ്ടാകില്ല, അപ്പം സാധിക്ക് ഇറങ്ങിക്കോളും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ kakkanad ഏരിയയിൽ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കാര്യം. അപ്പം നിങ്ങളൊന്ന് ആളില്ലെന്നും പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ വേണ്ട. എങ്ങനെ ആയാലും അടുത്ത ആളവിടെ എത്തും.
ഉം, ഉം.
പാമ്പ് റിപ്പോർട്ടിങ് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരവിടെ എത്തും. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് നൂറ് ശതമാനം അറിയാവുന്നതുകൊണ്ടിട്ടാണ്. രാത്രിയില്ല പകലില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫോട്ടോ ഇടാൻ പറയണത് ചില ആൾക്കാരോടൊക്കെ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ പാമ്പിൻ്റെ ഫോട്ടോ ഇടുക അല്ലെങ്കിൽ വീഡിയോ ഇടുക എന്തെങ്കിലും ചെയ്യാൻ പറയാറുണ്ട്. ഇതെന്ത് ചെയ്യുന്നു വെച്ചാൽ ആൾക്കാർ വിചാരിക്കുന്നത് ഫോട്ടോ ഇടാൻ പറയണത് ചുമ്മാ ഒരു രസത്തിന് വേണ്ടി പറയണതാണ്. പക്ഷെ അതല്ല, അതെന്ത് പാമ്പാന്നറിയാം. പാമ്പിനെ മൂർഖനാണോ അല്ലെങ്കിൽ ചേരയാണോ ഇതൊക്കെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളവർക്ക് ഫോട്ടോ ഇടാൻ പറയണത്. അപ്പൊ ചില ആൾക്കാരൊക്കെ അത് പറയുമ്പോൾ ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പാമ്പ് റിപ്പോർട്ട് ചെയ്താൽ വന്നാൽ പോരെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് അങ്ങനല്ല. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ആ
അല്ല, ഇതാണെങ്കിലും മതിലിന്റെ മേളിൽ കണ്ടപ്പോ ആദ്യം പറഞ്ഞത് അവിടെ നോക്കി നിൽക്കണം, കാരണം ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
അതെ അതെ
പക്ഷേ ചേട്ടൻ പറഞ്ഞ രണ്ട് മിനിറ്റ് മാക്സിമം ആ സമയത്താണ് ആളാ കൊമ്പിലോട്ട്, കാരണം നമുക്ക് അവിടെ നിന്ന് വിഷ്വൽ കിട്ടാണ്ടായി
കിട്ടാണ്ടായി. കണ്ണടച്ച് തുറക്കുന്ന സമയം മതി പാമ്പുകൾ എസ്കേപ്പ് ആവാനായിട്ട്.
എസ്കേപ്പ് ചെയ്യാൻ. ഉം.
അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പരമാവധി രണ്ടും മൂന്ന് പേര് ഒരു ശ്രദ്ധയും മാറി പോകാണ്ട് അതിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കണം.
ആ
ഞങ്ങൾക്കറിയാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണത്. അത് മലമ്പാമ്പാണെങ്കിലും വലിയ പൈത്തനെ അതാണെങ്കിൽ പോലും കണ്ണടച്ച് തുറക്കണേക്കാട്ടും മുമ്പ് ആള് രക്ഷപ്പെടാൻ നോക്കും.
രക്ഷപ്പെടും അല്ലേ? ഉം.
മനുഷ്യന്റെ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഒരു സാമീപ്യം ഇവർക്ക് എങ്ങനെ ആയാലും കിട്ടിയാൽ മതി, ഒരു കാൽപരിമാറ്റം കിട്ടിയാൽ മതി, അവർക്ക് അത് അറിയാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറയില്ലേ കടി കിട്ടണത്, കടി കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പാമ്പ് ഇങ്ങോട്ട് വന്ന് ആക്രമിക്കില്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ നേരത്താണ് പ്രശ്നം.
ഉം, ഉം,
നമ്മൾ കയറി ചവിട്ടുകയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൂടി പോകാൻ നേരത്ത് അത് എരയണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ബൈറ്റ് ചെയ്യണത്. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വന്ന് ഒരു പാമ്പും കടിക്കാറില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് തന്നെ ഇവിടെ ഇവരോട് പറയുക, ഇവിടെ മൊത്തം ബ്ലീച്ചിങ് പൗഡർ ഇന്ന് തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് മൊത്തം ബ്ലീച്ചിങ് പൗഡർ ഇടാൻ പറയുക. എന്നാലാണ് ഒരു പരിധിവരെ നമുക്ക് എലികളെ ഒഴിവാക്കി നിർത്താൻ പറ്റുള്ളൂ. പിന്നെ ആ എലി വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് എലിക്ക് കിട്ടും, ഒരു പൊള്ളലുണ്ടല്ലോ, അപ്പോൾ ആ പൊള്ളലിൽ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
ബ്ലീച്ചിങ് പൗഡർ ഇട്ട എലി വരില്ല അല്ലേ? ഓക്കെ. ആ ഉം, ഉം, ഉം. എന്തായാലും സന്തോഷം. നമ്മ ഇത് പിടിച്ചില്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ ഇതിനാണ് ഒരു മെസ്സേജ് ആൾക്കാർക്ക്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
കുറച്ചറിവ് എനിക്കും കിട്ടി.
ഓ തീർച്ചയായിട്ടും ആ ബ്ലീച്ചിങ് പൗഡർ നല്ല രീതിയിൽ തന്നെ ഇടണം.
ബ്ലീച്ചിങ് പൗഡർ ഇട്ട എലി വരില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടി ഇവിടെ. യെസ്.
അപ്പോൾ എന്താ അവിടെ വരില്ല നൂറ് ശതമാനം. അതിന് ഉദാഹരണമാണ് നമ്മുടെ ആഫ്രിക്കൻ ഒച്ചില്ലേ, ഈ ആഫ്രിക്കൻ ഒച്ച അധികം ഉള്ളിടത്ത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നോക്കി, അത് വരില്ല അത്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. യെസ്. ആ
പക്ഷെ നമുക്ക് ബ്ലീച്ചിങ് പൗഡറിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല എമൗണ്ടാണ്, അത് ഇടാതിരിക്കാനും പറ്റില്ല.
ഉം,
മഴക്കാലത്ത് നമുക്ക് അതേ പറ്റുള്ളൂ.
ഉം, ഉം,
ഏഹ് ഇപ്പോൾ വനം വകുപ്പിലേക്ക് വിളിച്ച് ചോദിച്ചാലും അവർ മഴക്കാലം അല്ലെങ്കിൽ ഞങ്ങളുടെ മെയിൻ ആൾക്കാർ വിളിച്ച് ചോദിച്ചാലും അവർ അത് തന്നെ പറയുള്ളൂ, ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളിൽ എലി വരും, ആ എലിനെ ഒഴിവാക്കി നിർത്തുക. അപ്പോൾ പരമാവധി ബ്ലീച്ചിങ് പൗഡർ ഇടുക.
ഉം,
ഇന്ന് തന്നെ ഇടാനേ ഞാൻ പറയുള്ളൂ. ഇതൊക്കെ പയ്യ പെറുക്കി മാറ്റാൻ പറ്റുന്നതൊക്കെ പെറുക്കി മാറ്റട്ടെ, എന്നിട്ട് ഇത് ചെയ്യാൻ പറയാം അവരോട്.
ഉം. എന്തായാലും സന്തോഷം. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, സേവ് ചെയ്ത് വെച്ചേക്കാം, ആവശ്യം വരും.
ഓ തീർച്ചയായിട്ടും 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 ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക.
അപ്പൊ നിങ്ങൾക്കല്ല, ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഒരാൾക്ക് ഉപകാരപ്പെടും.
അതന്നെ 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 അതന്നെ.
അങ്ങനെ ചിന്തിക്കണം എപ്പോഴും. Okay, thank you.
അപ്പോൾ ടാറ്റ.